കുമ്മാട്ടിക്കാളിയായാലും സുരേഷ് ഗോപി എന്നാണ് മകന്റെ അത്ര ഉപകാരപ്പെട്ടു ഇതിലേക്ക് വരാൻ വേണ്ടി ആദ്യം സുരേഷ് ഗോപി ഞാനാണ് അതാണ് ഉദ്ദേശിച്ചത് അതായത് ഉണ്ടല്ലോ അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത് ഞാൻ തീർച്ചയായിട്ടും നെപ്പോ കിട്ട് തന്നെയാണ് ഞാൻ നെപ്പോക്കിട്ട് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ട് ഒരു ഈസി ആക്സസ് കിട്ടത്തില്ല സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത് അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിംഗിന്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിൻ്റെ ഒരു കരിയർ ഫ്രൂമെൻ്റെ കുഞ്ഞില് കുഞ്ഞുനാളിലോട്ട് പെർസീവ് ചെയ്ത് വന്ന ഒരാളല്ല മകന് നെപ്പോക്കിട്ടുന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ടു പ്രോജക്ട്സ് ജെസ് കെ കുമ്മാട്ടിപ്പളി

ഇപ്പം ഫസ്റ്റ് രണ്ട് വന്ന് ചോദ്യങ്ങൾ ഇതിന് മുന്നേ വന്ന ചോദ്യം അടുത്ത പൃഥ്വിരാജ് അടുത്ത സുരേഷ് ഗോപി അടുത്ത ബിജയ് നെപ്പോക്ക് ഇടന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ പെട്ടെന്ന് രണ്ടു ആൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത് അപ്പൊ ഇനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എന്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്റെ വർക്ക് ഞാൻ ചെയ്യണം എന്റെ ഇൻഡിപെൻഡൻസ് ആയാലും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എന്റെ വർക്കാണ് അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവന്റെ പൃഥ്വിരാജിന്റെ ഒരു ഉണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ ഒന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറൺ പൃഥ്വിരാജ് എന്നോ കറൺ സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം അല്ലെങ്കിൽ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ മൂവീസ് ആണോ അതെല്ലാം അവരുടെ പേഴ്സ്പെക്ടീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബേഴ്സും ടാഗ്സും ആണ് പറഞ്ഞത് നെഗറ്റീവ് എന്ന് പറഞ്ഞല്ലോ പേഴ്സണലി നെഗറ്റീവ് എന്ന് എപ്പോ നെഗറ്റീവ് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ ഒരു സ്വന്തം ടാലന്റ് എക്സ്പോസ് ചെയ്താൽ പോലും ഒരാളുടെ ഷാഡോയിൽ ചെയ്യുന്ന ഒരു അവരുടെ പേരന്റ്സിനെ പറ്റി വൽഗറായ രീതിയിൽ ഓൺലൈൻ ആൾക്കാര് സംസാരിക്കുമ്പോഴ സുഖമായിട്ട് അത് അനുഭവിച്ചാണ് ഞാനും എന്റെ മൂന്ന് സിബ്ലിങ്സും ഇപ്പൊ ചാലൂക്കിന്റെ കാര്യം എല്ലാവരും പേഴ്സണൽ ലൈഫില് ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ് അതുകൊണ്ട് അവരുടെ കരിയറിന്റെ ആസ്പെക്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ചു വന്ന നെഗറ്റീവ്സിനെ ഔട്ട് വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത് പിന്നെ അതേപോലെ നെപ്പോക്കിട്ടെന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും രണ്ട് സിനിമ കിട്ടും എന്റെ കേസത്തെ പോലെ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകര് സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റൈൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല ഒരു ആക്ടറിന്റെ കരിയർ ഉണ്ടാകുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ് ഒരു നെപ്പൊക്കെ ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു നിന്നിട്ടില്ല